സമയമൊക്കെ പിന്നെ നോക്കാടാ, നീ വേഗം പേപ്പർ കാണിക്കൂ. ഇതെന്തത്? ഞാൻ എന്താ ക്വസ്റ്റ്യൻ ഇട്ടേക്കണത്? ഡ്രോ ആൻ എലിഫന്റ് എന്നാണ്. അതിന് നീ എന്താ വരച്ചു വെച്ചേക്കണത്? എലിയാ?
ടീച്ചറെ, ടീച്ചർ എലിനെ മാത്രം കണ്ടോളൂ, എലി പാന്റ് ഇട്ട് നിൽക്കില്ലേ, അതല്ലേ എലിഫന്റ്? ആ ചിത്രല്ലേ ഞാൻ വരച്ചത്. മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര.
നീ ഇത്രയ്ക്ക് കടന്ന് ചിന്തിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടിരിക്കണത് ഒരു ആനനെ വരക്കാനാണ്. അതിന് നീ ഇത്രക്കും ക്രിയാത്മകമായി വരക്കുമെന്ന് ഞാൻ കരുതിയില്ല പൊന്നുമോനെ.
ഓ അങ്ങനെ, നെക്സ്റ്റ് ടൈം നമുക്ക് പൊളിക്കാം ടീച്ചറെ. ഇതിന് ഒന്ന് റൈറ്റ് ഇട്ടതായോ?
റൈറ്റല്ല, ആന മുട്ട തരാം ഞാൻ നിനക്ക്. നാളെ വരുമ്പോൾ എലിഫന്റ് അന്നെ നീ ഒരു നൂറ് തവണ വരച്ചിട്ടുണ്ടെന്നോളണം. എന്നിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി. ചെല്ലങ്ങട്. ആ ഇനി അടുത്ത ആള് മോനു, നീ വരൂ. Draw a sheep. അതിന് നീ എന്താ വരച്ചു വെച്ചേക്കണത്? മുടിയിരണ ചീപ്പോ? എടാ മോനെ, ഷീപ്പാണ് വരക്കാൻ പറഞ്ഞത്, ആടിനെ വരക്കാനാണ് പറഞ്ഞത്. എൻ്റെ പൊന്നുമക്കളെ, നിങ്ങളെന്തിങ്ങനെ എന്തെങ്കിലും വരക്കാൻ പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റേ വരക്കുള്ളൂ. എന്തായാലും ഇത് പൊട്ടത്തെറ്റാണ്. ഇത് ഷീപ്പിനെ നാളെ വരുമ്പോൾ നീ ഒരു ടു ഹൺഡ്രഡ് ടൈംസ് വരച്ചിട്ടുണ്ടായോ കേട്ടാ. എന്നിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി. ചെല്ല്. കന്നഡക്കാരൻ, നിന്റെ നോക്കട്ടെ. Draw a banana. പൊന്നു മോനെ, ഇതെന്തി കാണുന്നത്? ബനാന വരക്കാനല്ലേ ടീച്ചർ പറഞ്ഞിരിക്കണത്. അതിന് നീ എന്ത് ബണ്ണും പിന്നെ എലിഫന്റിനെ വരച്ചു വെച്ചിരിക്കണത്?
ഓ, എനിക്കപ്പോഴേ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ടീച്ചർ അതായിരിക്കും ഉദ്ദേശിക്കണേന്ന്. ആ വാഴപ്പഴമാണല്ലേ ടീച്ചർ ഉദ്ദേശിച്ചത്. ഞാൻ വിചാരിച്ചു ബണ്ണിനെ ആനിനെ വരക്കാനാണെന്ന്, അതാണ് ഞാൻ ബനാന വരച്ചു വെച്ചത്.
എക്സ്ക്യൂസുകൾ പറയണ എൻ്റെ പിള്ളേർ കഴിഞ്ഞിട്ടുള്ളൂ, വേറെ ഏത് പിള്ളേരും. അപ്പം മോനെ കന്നഡക്കാരാ, നീ വരച്ചത് പൊട്ട തെറ്റാണ്. നാളെ വരുമ്പോൾ വാഴപ്പഴം ഒരു ടു ഹൺഡ്രഡ് ടൈംസ് നീ വരച്ചുണ്ടായോ? ചെല്ലങ്ങട്.